ഇന്ന് നമുക്ക് നല്ല നാടൻ രുചിയോട് കൂടിയിട്ടുള്ള എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറി തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്നതുള്ള. അപ്പോൾ ഇതെന്ന് പറയുന്നത് gravy കൂടുതൽ ആവശ്യമുള്ള കോമ്പിനേഷൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ ചപ്പാത്തി, പത്തിരി, അങ്ങനത്തെ കോമ്പിനേഷൻസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാവുന്ന നല്ല തിക്കായിട്ടുള്ള gravy യോട് കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക, നല്ലൊരു ചിക്കൻ കറി എന്ന് തന്നെ പറയാവുന്ന ഒരു സംഭവമാണ്. ഇതിന് സവോളയാണെന്നുണ്ടെങ്കിലും അധികം ആവശ്യമൊന്നുമില്ല. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കിലോ അളവിൽ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനായിരിക്കും ഇതിന് നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ഒരു കടായിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്തൊരു അരക്കപ്പോളം അളവിൽ ചെറിയുള്ളി അല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ ചെറിയുള്ളി ഒന്ന് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അത്യാവശ്യം തന്നെ ചേർക്കാം കേട്ടോ. മൂന്നോ നാലോ പച്ചമുളക് നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാം എരിവിനനുസരിച്ച്. പിന്നെ ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള കൂടെ മുറിച്ചത് ചേർക്കുന്നുണ്ട്. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതിയാവും. നീളത്തിൽ ഇതുപോലെ കനം കുറച്ച് മുറിച്ചതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു നാല് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില ചേർക്കുമ്പോൾ കൂടുതൽ നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. ഇതൊന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴന്ന് വരണ, അതായത് അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരക്കപ്പളവിൽ നാളികേരം ചിരകിയതാണ്. അപ്പോൾ ഇതൊരു നാളികേരം അരച്ച ചിക്കൻ കറിയാണ്. പക്ഷേ നാളികേരം അരച്ച ചിക്കൻ കറിയാണെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഒരുപാട് നാളികേരം ചിരകിയത് എടുക്കരുത് കേട്ടോ, അതിൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും രണ്ട് ഏലക്കായും കൂടെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ആ ഒരു പെരിഞ്ചീരകമൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട് ഈ ഒരു ചിക്കൻ കറിക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗരം മസാല ചേർത്ത് കൊടുക്കും, പക്ഷേ ഈ ഒരു സ്റ്റേജിലല്ല കേട്ടോ. അതൊരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വരണ ആ ഒരു സമയത്താണ് ഗരം മസാല ചേർത്താൽ മതിയാവും. അപ്പോഴായിരിക്കും ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി, വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു കറിയിൽ അത്യാവശ്യം തക്കാളി വേണം, പക്ഷെ ഒരുപാട് പുളിയുള്ള തക്കാളി അങ്ങനത്തെ ഒന്നല്ല. എന്താ പറയുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് ഉടഞ്ഞ് തുടങ്ങണ ആ ഒരു സ്റ്റേജിൽ തന്നെ എത്തണം കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കുക, നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് തന്നെ വന്നോളൂ കേട്ടോ.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം തക്കാളി കുക്കാവാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിലും ഇപ്പോൾ മൺചട്ടിയിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കുക കാര്യങ്ങളൊന്നും വരില്ല. ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെയാണത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്ന് ആ ഒരു ആവിയിലിരുന്ന് അത് റെഡിയായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതൊക്കെ റെഡിയായിട്ട് എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ മുഴുവനായിട്ട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞ് ചേർന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുവിധം അങ്ങോട്ട് ഇതുപോലെ ഒന്ന് ആയി വന്നാൽ മതി കേട്ടോ. പക്ഷെ ആ ഒരു സവാളയും തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് വരുമ്പോഴാണ് ഈ ഒരു ചിക്കൻ കറി നല്ല ടേസ്റ്റി ആയിട്ട് മാറുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കിലോ ചിക്കൻ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായിരിക്കും എന്താ പറയുക നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക കേട്ടോ. കാരണം മസാല പിടിക്കാനും പെട്ടെന്ന് വെന്ത് വരാനും ഒക്കെ ചെറിയ കഷ്ണങ്ങളായിരിക്കും എപ്പോഴും നന്നായിട്ട് വരിക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വരണം. ആ ഒരു ചിക്കൻ കഷ്ണങ്ങളിൽ മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് വരണുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ചേർത്തപ്പോൾ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം നന്നായിട്ട് തന്നെ പുറത്തോട്ട് വരും കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന് ചിക്കൻ കുക്കായിട്ട് തന്നെ വന്നോളും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ പറയുക, ഒരു പത്ത് മിനിറ്റോളം ഞാനിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം, കുറഞ്ഞ തീയിൽ വെച്ചിട്ട്. അപ്പോഴേക്കും ഇതൊന്ന് എന്താ പറയുക ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം മാത്രമാണ് പിന്നെ നമ്മൾ ആ ഒരു നാളികേരം അരച്ച ആ ഒരു പേസ്റ്റ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ചിക്കനൊരു മുക്കാൽ ഭാഗത്തോളം ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് റെഡി ആയിട്ടൊന്ന് വന്നോട്ടെ. നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് നാളികേരം ചെരുകിയത്, അതായത് നാളികേരം ചെരുകി അരച്ച് വെച്ച ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മസാലയും ഈ നാളികേരവും എല്ലാം കൂടി ആകുമ്പോൾ gravy അത്യാവശ്യം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ home made ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് gravy അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് ഈ ഒരു സമയത്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എപ്പോൾ ആണെങ്കിലും നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുക. നാളികേരമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് തിളച്ച് കുറുകിയൊക്കെ വരുമ്പോഴേക്കും കൂടുതൽ തിക്കായിട്ട് തന്നെ മാറും കേട്ടോ.
അപ്പോൾ പെട്ടെന്നൊക്കെ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ചിക്കൻ കറി എന്ന് തന്നെ പറയാം കേട്ടോ. നമുക്ക് വലിയ എഫേർട്ട് കാര്യങ്ങളോ ഒരുപാട് സവാള അരിയ ഒരുപാട് ഉള്ളി അരിഞ്ഞെടുക്കുക അങ്ങനത്തെ പണികളൊന്നും ഇല്ല. അപ്പോൾ ഉള്ളി കുറച്ച് ചേർക്കുമ്പോഴാണ് ആ ഒരു ഉള്ളിയുടെ നല്ലൊരു ഫ്ലേവർ വരിക കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. എപ്പോഴും സ്ലോ കുക്കിംഗ് ആണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക കേട്ടോ. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണേക്കാളും. ഇനി തുറന്നതിന് ശേഷം നമുക്ക് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് നമ്മുടെ gravy ക്ക് അനുസരിച്ച് തന്നെ, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് gravy യോട് കൂടിയിട്ടുള്ളൊരു കറി തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും gravy ഒന്ന് തിളച്ചൊന്ന് കുറുകി അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ഒരു ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ചൊന്ന് കുറുകിയൊക്കെ വ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും തണുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് മാറുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാളികേരം അരച്ച കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിക്കായിട്ട് തന്നെ മാറും. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിത് ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ appam, idiyammam, അങ്ങനെ ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. എന്തിൻ്റെ കൂടെയാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിക്കൻ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു നാടൻ രുചിയോട് കൂടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.